ഇവിടെ വന്ന നിങ്ങളെല്ലാവർക്കും നന്ദി. ആം, ആ, ഞാൻ സിനിമ കണ്ടതും പഠിച്ചതും വളർന്നതും എല്ലാം ആ, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. ആ, നല്ല സിനിമകൾ ഉണ്ടാക്കുന്ന മാത്രമല്ല, നല്ല സിനിമ ഓഡിയൻസും എപ്പോഴും മലയാളികളാണ് എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, മലയാളത്തിൽ എപ്പോഴും നല്ല സിനിമകൾക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്, പ്രത്യേകിച്ചും ത്രില്ലേഴ്സിനും പോലീസ് സ്റ്റോറികൾക്കും എല്ലാം. ആ, ആ, കെ ജി ജോർജ് സാറിന്റെ സമയം മുതൽ ഇപ്പോൾ പുതിയ സിനിമകൾ വരെയും. മാത്രമല്ല, വിഷ്ണുവും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പ- ആ, പരിചിതമാണ്. ശ്ര- ശ്രദ്ധ, ഇവർ രണ്ടുപേരും മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, ആസ് ഇൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വിഷ്ണുവിന്റെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള സിനിമകൾക്കെല്ലാം നമ്മൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് മലയാളി വേറെ ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസും എല്ലാം ഉണ്ട്. ആ, ഈ സിനിമയിലും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. Thank you. ഈ സിനിമ ആ, ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒറിജിനൽ സ്റ്റോറി ഇപ്പോൾ ഞാനും ആ, വിഷ്ണു സംസാരിച്ചത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു ലോക്ക്ഡൗണിന്റെ സമയത്താണ് ആദ്യമായിട്ട് ഈ ഇതിന്റെ കഥ സംസാരിച്ചത്. ആം, ഞാനും എന്റെ ഒരു റൈറ്റർ, ഒരു സുഹൃത്ത് മനോജ് മേനോൻ എന്ന് പറയുന്ന, നമ്മൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് എഴുതിയൊരു ആ, കഥയായിരുന്നു. എന്നിട്ട് അതിനുശേഷം ആ, നം- ഞാനും വിഷ്ണു പല സിനിമകൾ ഇതിനു മുമ്പ് എഫ് I R എന്ന് പറഞ്ഞ സിനിമയിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാൻ ഇടയായി. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നമ്മൾ ഒന്ന് രണ്ട് കഥകൾ സംസാരിച്ചു, പല സബ്ജക്റ്റുകൾ ചെയ്യാമെന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും ഈ ഒരു കഥ, പ്രത്യേകിച്ച് ഒരു ത്രില്ലർ ഒരെണ്ണം ചെയ്യണമെന്ന് കുറേ നാളായിട്ട് വിഷ്ണുവിന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു പോലീസ് സ്റ്റോറി. അങ്ങനെ ആ- അതിനുശേഷം നമ്മൾ എഴുതി ഡെവലപ്പ് ചെയ്ത് ആ, ക- കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അത് വർക്ക് ചെയ്തിട്ട്, ആം, ആദ്യം കുറച്ച് ഇരുപത് ദിവസം ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പിന് ശേഷം പിന്നീട് ഇപ്പം ലാസ്റ്റ് ഒരു വർഷം കൊണ്ട് ഷൂട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തൊരു സിനിമയാണ് ആര്യൻ.
ഇത് എത്രത്തോളം ടഫായിരുന്നു ഇങ്ങനെ ഒരു ക്രൈം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അതിനൊരു ഒരു ഏതൊരു ക്രൈമും എക്സ്പ്ലോയിറ്റ് ആവുന്നത് അത് അതിന്റെ ഡീറ്റെയിലിംഗിലാവും. അപ്പം ഈ ഇതിലെ ക്രൈം ഡീറ്റെയിലിംഗ് ചെയ്യാൻ എത്രത്തോളം ടഫായിരുന്നു?
ഉം, പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ക്രൈം ത്രില്ലേഴ്സ് കണ്ടിട്ടുള്ളതാണ്. ഇപ്പം മലയാളത്തിൽ മാത്രമല്ല, ബാക്കി ലാംഗ്വേജിലെല്ലാം, പ്രത്യേകിച്ച് മലയാളി ഓഡിയൻസൊക്കെ ഇഷ്ടംപോലെ ക്രൈം കാണുന്നവരാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കഥ ആലോചിച്ചപ്പോൾ തന്നെ ഇതുവരെ ഇല്ലാത്ത അല്ലെങ്കിൽ അതിൽ നിന്നൊരു ഡിഫറെന്റ് ആയിട്ടൊരു കഥ വേണമെന്ന് തീരുമാനിച്ച് തന്നെയാണ് എഴുതിയത്. പല കഥകൾ, പല സ്റ്റോറി ഐഡിയാസ് ഉണ്ടായിരുന്നെങ്കിലും ഇതൊന്ന് നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്പേസിലോട്ട് പോകുന്ന ഒരു കഥ തന്നെയാണ്. അതിന്റെ ഒരു ഐഡിയോളജി ആണെങ്കിലും അതിന്റെ ക്രൈം നേച്ചർ ആണെങ്കിലും അതെല്ലാം കുറച്ച് ഡിഫറെന്റ് ആണ്. ഒബ്വിയസ്ലി ഒരു ക്രൈം ത്രില്ലർ ആയത് കാരണം അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. ഇൻഫാക്ട് അതിന്റെ ഒരു വ്യത്യസ്തത തന്നെയാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ചെയ്യാൻ കാരണം. ഇപ്പം ഇപ്പോൾ വിഷ്ണുവിന്റെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോഴും ആ, വളരെ ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സാധനം ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇതിന് മുമ്പ് വന്നിട്ടില്ലാത്തൊരു സബ്ജക്റ്റ് തന്നെ വേണം എന്നൊരു സബ്ജക്റ്റ് തന്നെയാണ്. അപ്പം കോൺഷ്യസ്ലി നമ്മൾ എടുത്തിട്ടുള്ള ഡിസിഷൻ തന്നെയാണ്. അതിന്റെ ത്രൂ ഔട്ട് അതിന്റെ റൈറ്റിങ്ങിലും ക്യാരക്ടറൈസേഷനിലും അതിന്റെ മോട്ടീവ്സിലും എല്ലാം ഇൻറ്റൻഷണലി നമ്മൾ വേറൊരു പാത്ത് എടുത്തിരിക്കുന്നതാണ്.
ഒരു ആന്റഗോണിസ്റ്റിന്റെ ഐഡിയോളജി ക്രാക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ ക്രൈം സിനിമകളിൽ ഭയങ്കര പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ സെവൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ സെവൻ സിൻസ് ആയിരുന്നു ആ അതിന്റെ ഐഡിയോളജി. ആൻഡ് ഇപ്പോൾ രാക്ഷസനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ചൈൽഡ്ഹുഡ് ട്രോമയിൽ അയാൾക്ക് വുമനോട് ടോട്ടലി ഉണ്ടാകുന്ന ഒരു ഗ്രഡ്ജാണ് ആ ഐഡിയോളജി. പാസ്റ്റർ എന്നുള്ള സീരീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ഹിന്ദു മൈത്തോളജിയാണ് അയാളുടെ ഐഡിയോളജി. സോ ആര്യനിൽ അങ്ങനെ ഒരു ഐഡിയോളജി ക്രാക്ക് ചെയ്യുക, അതായത് ഒരു ആന്റഗോണിസ്റ്റിൻ്റെ ഒരു ഐഡിയോളജി ക്രാക്ക് ചെയ്യുക എത്രമാത്രം ടൈം കൺസ്യൂമിങ് ആയിരുന്നു? സ്പോയിലേഴ്സ് ഇല്ലാതെ പറയാമോ?
അതാണ് പോയിന്റ്, സ്പോയിലേഴ്സ് ഇല്ലാതെ.
Thank God somebody finally said no spoilers.
Like you rightly said, ഇപ്പോൾ ഒരു എല്ലാത്തിലും ഒരു ആൻറ്റഗണിസ്റ്റിൻ്റെ പാത്ത് ക്ലിയർ ആക്കിയാൽ സ്റ്റോറി വുഡ് ബി ക്ലിയർ. എപ്പോഴും ആൻറ്റഗണിസ്റ്റിൻ്റെ ആക്ഷൻസും റീസൺസും ആണ് should be well written. അതിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്ന് ആൻറ്റഗണിസ്റ്റിൻ്റെ സൈക്കോളജി, രണ്ട് ആൻറ്റഗണിസ്റ്റിൻ്റെ ഇൻറ്റൻറ്റ്. രണ്ടും ഡിഫറൻഷിയേഷൻ ആണ്. ഇപ്പോൾ സെവൻ എന്ന് പറയുന്നത് നമുക്ക് എടുക്കാം, ഒരു ക്ലാസിക് ടെംപ്ലേറ്റ് ആണ്. സെവനിന് ശേഷം വന്നിട്ടുള്ള സിനിമ തന്നെ സിനിമകളെല്ലാം സെവൻ ഇൻസ്പയർഡ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഏതെങ്കിലും രീതിയിൽ. ഇപ്പോൾ ഇത് എല്ലാ സിനിമകളിലും അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഇപ്പോൾ ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഒരു കെ ജി ജോർജ് സാറിൻ്റെ ഒക്കെ വർക്കിൽ ഭയങ്കര ഇൻസ്പയർഡ് ആണ്. അല്ലെങ്കിൽ തമിഴിൽ മഹേന്ദ്രൻ സാറിൻ്റെ ഒക്കെ they have done purely ആ ഒരു സൈക്കോളജി കറക്റ്റായിട്ട് അനലൈസ് ചെയ്ത് അതിനൊരു എന്താ പറയുക, ഒരു ഗിമിക്കി അല്ലാതെ ചെയ്യുന്നൊരു സ്പേസ് ഉണ്ട്. Wherein like when you look from the antagonist point of view, what they are doing is right, അല്ലേ? അവർ ചെയ്യുന്നത് അവർക്ക് കറക്റ്റാണ്, നമുക്കാണ് ഒരു ആൻറ്റഗണിസ്റ്റായി തോന്നുന്നത്. അപ്പോൾ ഇതിനകത്തും ആ ഒരു aspect we have tried to keep clear. So എഴുതുമ്പോൾ നമ്മൾ സ്പെസിഫിക്കലി ആൻറ്റഗണിസ്റ്റിൻ്റെ വേൾഡ് എഴുതുമ്പോൾ you are actually writing it as antagonist story. അപ്പോൾ അതിനകത്ത് ഹീറോ ഇല്ല, അതിനകത്ത് ആൻറ്റഗണിസ്റ്റേ ഉള്ളൂ, ആൻറ്റഗണിസ്റ്റിൻ്റെ വേർഷനായിരുന്നു. അതിപ്പം എല്ലാ ക്യാരക്ടറും അങ്ങനെ തന്നെയാണ് ആക്ച്വലി നമ്മൾ റൈറ്റ് ചെയ്യേണ്ടത്. നല്ല റൈറ്റേഴ്സിൻ്റെ എല്ലാം നോക്കിയാൽ അവർ അങ്ങനെ ആയിരിക്കും. സേ ഫോർ എക്സാമ്പിൾ നയനയുടെ ക്യാരക്ടർ ആണെങ്കിൽ നയനയുടെ സ്റ്റോറിയിൽ she's the centre of the she's the central character, അല്ലേ? അപ്പം നയനയുടെ വേൾഡിൽ that story should be complete end to end. എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനെ തന്നെയാണ്, ആൻറ്റഗണിസ്റ്റിനെ അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. സോ പക്ഷേ നമ്മൾ ഈ ഇതിൽ കഥ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രോട്ടഗണിസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹീറോ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും കാണുന്നത്. പക്ഷേ ലൈക്ക് you said, അതിന് വളരെ വ്യക്തമായിട്ട് ഒരു റീസണും ലോജിക്കും ഐഡിയോളജിയും ഉണ്ട്.